കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ Muvattupuzha കനിവ് പാലിയേറ്റീവ് കെയറിന്റെ മുളവൂരിലെ മേഖലാ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കനിവ് ജില്ലാ സെക്രട്ടറി എം ബി ഉദയൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കനിവ് പാലിയേറ്റീവ് കെയറിന്റെ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനത്തിലൂടെ നടത്തുന്നത്.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് Muvattupuzha കനിവ് പാലിയേറ്റീവ് കെയർ. കനിവ് പാലിയേറ്റീവ് കെയറിന്റെ സേവനങ്ങൾ കൂടുതൽ ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മുളവൂരിൽ പ്രവർത്തനമാരംഭിച്ച മേഖലാ ഓഫീസ് കനിവ് ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും, അത് ഒരു ഏരിയ കേന്ദ്രം എന്ന നിലയ്ക്കല്ല, നമ്മുടെ 16 ഏരിയ കേന്ദ്രങ്ങളുണ്ട്. ആ ഏരിയ കേന്ദ്രങ്ങളിലേക്ക് എന്ന നിലയ്ക്കല്ല, അതിലുപരിയായി ഏരിയ കേന്ദ്രങ്ങളിൽ നിന്നും താഴെ ലോക്കൽ കമ്മിറ്റികളിലേക്കും അവിടെ നിന്നും താഴെ വാർഡ് തലത്തിലോ ബ്രാഞ്ച് തലത്തിലോ അല്ലെങ്കിൽ മറ്റൊരു യൂണിറ്റ് തലത്തിലോ ഈ സംഘടനയുടെ പ്രവർത്തനം നമ്മുടെ നാട്ടിലുള്ള ഇതര വർഗ ബഹുജന സംഘടനാ സംവിധാനം പോലെ തന്നെ താഴേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ജന്മം കൊണ്ടിട്ട് രൂപം കൊണ്ടിട്ട് 8 വർഷമേ ആയുള്ളൂ എന്നതൊരു ചെറിയ വിഷയമാണ്. അതിന്റെ ചില ന്യൂനതകളെല്ലാം ഉണ്ട് തന്നെ.